നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage 1 Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് റെനോയുടെ ട്രൈബറാണ്. അതായത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 7 സീറ്റർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ട്രൈബറാണ്. എന്നാൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഫേസ് ലിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും കമ്പനി കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ ഇപ്പം 5 വർഷം ശേഷം ഫേസ് ലിഫ്റ്റ് വന്നപ്പം അടിമുടി മാറി ഗംഭീര ലുക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഈ സെഗ്മെന്റുള്ള 7 സീറ്ററുള്ള അവസ്ഥ എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. 2019-ലാണ് ആദ്യമായിട്ട് റെനോ ഇന്ത്യയിലെത്തുന്നത്. അതായത് സബ് 4 മീറ്ററിൽ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു 7 സീറ്റർ നോക്കുന്നുണ്ടെങ്കിൽ അത് ഇവൻ മാത്രമേ ഉള്ളൂ. അതായത് ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും ലോ കോസ്റ്റിൽ ഒരു 7 സീറ്റ് ഇന്ത്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ട്രൈബർ അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. എന്നാൽ വീണ്ടും ഈ പുതിയ വാഹനം വന്ന സമയത്ത് അടിമുടി മാറ്റിയാണ് വന്നിരിക്കുന്നത്. എക്സ്റ്റീരിയർ ആയിക്കോട്ടെ ഇന്റീരിയർ ആയിക്കോട്ടെ ലുക്ക് വൈസ് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. അപ്പോൾ ഇത്രയും പ്രത്യേകതയുള്ള ട്രൈബറിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതേപോലുള്ള ഗംഭീരമായിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അപ്പം അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് നമുക്ക് ആരംഭിക്കാം. അതായത് കഴിഞ്ഞ 2019-ലാണ് ആദ്യമായിട്ട് ട്രൈബർ നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അതിനുശേഷം ദാ ഇപ്പോഴാണ് ഒരു ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ കൊണ്ടുവന്ന സമയത്ത് അത് തകർത്താടി എന്ന് നമുക്ക് പറയാം. കാരണം വെച്ചാൽ ഇതൊരു 20 ലക്ഷം രൂപയിൽ മുകളിലോട്ടുള്ള വാഹനങ്ങളുടേതായിട്ടുള്ള ഗംഭീര ലുക്കിലാണ് ഈ ഒരു കുഞ്ഞൻ വിലയ്ക്കുള്ള 7 സീറ്റർ കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഫീച്ചേഴ്സിലൊക്കെ ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ ലുക്ക് പോലെ തന്നെ കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി 7 സീറ്റർ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും ഇനി വേറെ ഓപ്ഷൻ പോകേണ്ട ആവശ്യമേ ഇല്ല. ഗംഭീര ലുക്കിൽ ഗംഭീര ഫീച്ചേഴ്സിൽ ഇതാ റെനോൾട്ട് കൊണ്ടുവന്നിരിക്കുന്നു നമ്മളുടെ സ്വന്തം ട്രൈബർ. ഇനി നമ്മൾ കണ്ടറിയണം ഇനി ഇന്ത്യയിലുള്ള മറ്റ് 7 സീറ്ററുള്ള അവസ്ഥ എന്താവുന്നുള്ളത്. കാരണം വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന 7 സീറ്ററാണ് ഈ ഒരു വാഹനം എന്നുള്ളതായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്രയും ലുക്കിലും ഇത്രയും ഫീച്ചേഴ്സിലും ഇത്രയും വില കുറച്ച് ഇറക്കുമ്പം ഇന്ത്യ ഇനി മുതൽ ഇവനായിരിക്കും മിക്കവാറും റോഡുകളിൽ നമുക്ക് കാണാനുള്ളത്. കാരണം വെച്ചാൽ അത്രയും സ്റ്റൈലിഷ് ആയിട്ടുണ്ട്, അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്.
ആദ്യം തന്നെ വളരെ സ്റ്റൈലായിട്ട് അവർ ചേഞ്ച് വരുത്തിയിരിക്കുന്നത് സെൻറ്ററിലെ ലോഗോയാണ്. ആ ലോഗോയുടെ രണ്ട് സൈഡിലും പിയാനോ ബ്ലാക്കിലാണ് ഗംഭീരമായിട്ടുള്ള ഗ്രിൽ പോർഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് വളരെ സ്റ്റൈലിഷായിട്ട് നമ്മുടെ വൈറ്റ് LED DRL വന്നിട്ടുണ്ട്. അതിൽ തന്നെ പ്രൊജക്ടറായിട്ടുള്ള ഹെഡ്ലാമ്പ് യൂണിറ്റാണ് കമ്പനി ഇതിന് നൽകിയിരിക്കുന്നത്. എൻഡിലായിട്ട് നമുക്ക് ഹാലജൻ ഇൻഡിക്കേറ്റർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫ്രണ്ട് പോർഷൻ മാരകമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡസ്റ്ററിലൊക്കെ കണ്ടുവന്നിട്ടുള്ള അല്ലെ XUVയിലൊക്കെ നമ്മൾ കണ്ടുവന്നിട്ടുള്ള അതേ ഗംഭീരമായിട്ടുള്ള ബൾജിങ് ഉള്ള ബോണറ്റ് ഏരിയ ആണ് കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളത്. വളരെ വലിയ ഗ്ലാസ് ഏരിയ ആണ്. അതിൽ തന്നെ റെയിൻ വൈപ്പറിൻ്റെ സെൻസേഴ്സും കാണാനായിട്ട് സാധിക്കും. ഇതൊരു ഡ്യൂൾ ടോൺ വാഹനമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കളറിലായിട്ട് ഇത് വന്നിട്ടുണ്ട്. താഴെ വളരെ വലിയ XUVയിൽ കണ്ടുവന്ന പോലുള്ള സ്കിപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്. LED fog lamp കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മാറ്റമാണ് ഫ്രണ്ടിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു എയർ ഡാം പോലെ ഒരു സ്റ്റൈലിലൊരു പോർഷൻ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. വാഹനത്തിൻ്റെ ഫ്രണ്ട് നോക്കിയാൽ ഇതൊരു MPV ആണെന്ന് തോന്നുന്നില്ല, ഇതൊരു SUV ആണെന്നുള്ള ലുക്കാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മളെ അട്രാക്ട് ചെയ്യുന്നത് ഈ ഒരു ഗംഭീര ഫ്ലെക്സ് വീലാണ്. 15 ഇഞ്ചിൻ്റെ ഫ്ലെക്സ് വീലാണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലൊന്നും അല്ല ഇതിൻ്റെ ഇൻഡിക്കേറ്റർ യൂണിറ്റ് വരുന്നത്, നേരെ സൈഡ് വ്യൂ മിററിലാണ്. അത് നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാൻ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്ന സൈഡ് വ്യൂ മിററാണ്. അത് നമ്മുടെ ബോഡി കളർ വന്നിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ട് തന്നെയാണ് നമ്മുടെ ഫ്ലെക്സ് വീലും ഈ മിററും കൊടുത്തിട്ടുള്ളത്. സൈഡിലേക്ക് വന്നാൽ പിയാനോ ബ്ലാക്കിൽ വളരെ പ്രീമിയം ലുക്കിൽ ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എ പില്ലറും ബി പില്ലറും സി പില്ലറും ബ്ലാക്കും ചെയ്തിട്ടുണ്ട്. വണ്ടി ഒരു ഭയങ്കര സ്റ്റൈലിഷ് ലുക്കിലാണ് സൈഡ് നമുക്ക് മനസ്സിലാവുന്നത്. മുകളിലായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള പിയാനോ ബ്ലാക്കിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ലുക്ക് വൈസ് എനിക്കിത് ഭയങ്കരമായിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ ഇത്രയും രീതിയിൽ ഞാൻ പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അടുത്തുള്ള റെനോ ഷോറൂമിലെത്തുക, ഇന്ന് തന്നെ നിങ്ങൾ ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക. ഉറപ്പായിട്ടും ഒരു കുറഞ്ഞ ബഡ്ജറ്റിലെ ഒരു 7 സീറ്റാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതിൽ പരം ഒരു ഓപ്ഷൻ ഇല്ല നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്, അത്രയും സ്റ്റൈലിഷ് ആയിട്ടാണ് കമ്പനി ഈ വാഹനം ഇറക്കിയിരിക്കുന്നത്. 2636 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് വന്നിട്ടുള്ളത്. അതായത് പഴയ വീൽ ബേസ് തന്നെയാണ്. 182 മില്ലിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസും വന്നിട്ടുള്ളത്. ആ ഒരു രീതിയിലൊക്കെ തന്നെ ഗംഭീരമാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നീട് വാഹനത്തിൻ്റെ ഒരു ബാക്ക് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. മുകളിലായിട്ട് നമുക്കൊരു ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ വരുന്നുണ്ട്. പിന്നീട് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ പുതിയ ലോഗോയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ഒരു പിയാനോ ബ്ലാക്കിലാണ് ടെയിൽ ലാമ്പിലോട്ട് കണക്റ്റഡ് ആയിട്ട് ആ ഒരു പോർഷൻ കിടക്കുന്നത്. ടെയിൽ ലാമ്പെല്ലാം LED ആക്കിയിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് ആ ഒരു ടെയിൽ ലാമ്പ് LED കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ലോഗോയുടെ താഴെയായിട്ട് റിവേഴ്സ് ക്യാമറ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അട്രാക്റ്റീവ് എന്ന് വെച്ചാൽ triber എന്ന് എഴുതിയിരിക്കുന്ന ആ ഒരു ഫോണ്ടാണ്. താഴെ നമുക്ക് സ്കിപ്പ് ലൈറ്റ് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ റിവേഴ്സ് സെൻസർ നിരത്തി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ലുക്കും ഫ്രണ്ട് പോലെ തന്നെ അതിമനോഹരമാണെന്ന് പറയാം. അപ്പോൾ ഇനി നമുക്ക് വാഹനത്തിന് ബൂട്ടൊന്ന് നോക്കാം.
ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ബൂട്ട് ഓപ്പൺ ആയിക്കോളും. നമ്മുടെ 7 സീറ്റിലും ആളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 84 ലിറ്ററിൻ്റെ ഒരു ബൂട്ടാണ് ഇവിടെ കിട്ടുന്നത്. അതായത് അത്യാവശ്യം ഒരു 2 പെട്ടിയൊക്കെ അത്യാവശ്യം തരക്കേടില്ലാതെ ഇവിടെ വെക്കാനായിട്ട് സാധിക്കും. അതാണ് 7 പേര് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ബൂട്ടിൻ്റെ അവസ്ഥ. പിന്നെ അതല്ല, ഇനി ഇതിനകത്ത് 5 പേര് മാത്രമാണെന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഈ സീറ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ സീറ്റ് ഈസി ആയിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റാതെ നമ്മൾ കഴിഞ്ഞ ഇതിൻ്റെ ഫുൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് 625 ലിറ്ററിൻ്റെ ബൂട്ട് കിട്ടും. അതായത് 5 പേരെ യാത്ര എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസാണ് ബാക്കിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം ലുക്ക് പോലെ തന്നെ ബൂട്ട് സ്പേസും ഗംഭീരമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ട്രൈബറിൻ്റെ ഇൻറ്റീരിയർ വിശേഷം എന്താണെന്ന് നോക്കാം. അടിപൊളി പിയാനോ ബ്ലാക്കിലുള്ള നല്ല ഡീസൻ്റായിട്ടുള്ള ഡോർ ഹാൻഡിൽസൊക്കെയാണ്. ഡോറൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ആ 4 സ്റ്റാർ ആണെന്നുള്ള കാര്യം നമ്മളെ ഓർമ്മപ്പെടുത്തും. പിന്നീട് ഡ്രൈവർ സൈഡിൽ നമുക്ക് കുഷനല്ല, ഒരു പ്ലാസ്റ്റിക് പോർഷനാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് പവർ വിൻഡോ സ്വിച്ചുകൾ, അതുപോലെ ഗ്ലാസ് ലോക്ക് സ്വിച്ചും മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചുകളും നമുക്കിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും നമുക്ക് ലെതർ ഫിനിഷിംഗ് ഒന്നുമല്ല, പക്ഷേ എല്ലാം നല്ല കളറൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഡോർ ഹാൻഡിൽസൊക്കെ ഒരു സ്റ്റീൽ കളറിൽ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് സീറ്റിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്, കുറച്ചുകൂടെ ഹൈറ്റ് കൂടിയിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് വരുന്നത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റാണ് വരുന്നത്. പിന്നെ നമുക്ക് അകത്തേ വരുന്ന സമയത്ത് കളർ ഫുള്ള് ചേഞ്ച് ആയിട്ടുണ്ട്. ഒരു ബ്ലാക്ക് പിന്നെ ഒരു ഗ്രേക്കകത്തൊരു വൈറ്റ് ലൈൻ വന്ന ഡിസൈൻ വന്നിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ എല്ലാം വൈറ്റ് ഒരു ബീച്ച് കളറാണ് വന്നിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭംഗിയായിട്ടുള്ളൊരു സ്പോർട്ടി സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ലെതർ ഫിനിഷാണ് വന്നിട്ടുള്ളത്. മുകളിലൊക്കെ സെൻട്രലായിട്ട് നമുക്ക് ഈ ഒരു പോർഷൻ പാടെ മാറിയിട്ടുണ്ട്. പുതിയ ലോഗോ വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ക്ലസ്റ്റർ കൺട്രോളുകളും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് സിസ്റ്റം കൺട്രോൾസും വന്നിട്ടുണ്ട്. സിസ്റ്റത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ട്, ഞാനതിലേക്ക് വരാം. പിന്നീട് മീറ്റർ കൺസോളൊക്കെ തന്നെ വളരെ സ്പോർട്ടി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് ഇൻഫോടൈൻ സിസ്റ്റം പോലെ തന്നെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഫുള്ളി ഡിജിറ്റലായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഗംഭീരമായിട്ടുള്ള കൺട്രോൾസും കാര്യങ്ങളും സെറ്റിങ്സും എല്ലാം തന്നെ അതിൽ കൊടുത്തിട്ടുണ്ട്. വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് ഇത് കാണാനായിട്ട് തന്നെ. അതൊരു ഭയങ്കര ഒരു പ്രീമിയം വാഹനങ്ങളുടെ ഒരു ലുക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് ടിൽറ്റബിളായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. ഈസിയായിട്ട് നമുക്ക് ടിൽറ്റ് ചെയ്തൊക്കെ ഇത് ഡ്രൈവ് ചെയ്ത് പോകാവുന്നതാണ്. അത് ഭംഗിയായിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയത്ത് നമുക്ക് 8 ഇഞ്ചിൻ്റെ ഇൻഫോടൈൻ സിസ്റ്റമാണ് വരുന്നത്. പഴയിൽ നിന്നും മാറ്റം വരുന്നത് ഇത് വന്ന സമയത്ത് നമുക്ക് വയർലെസ് ആയിട്ട് തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ വരുന്നുണ്ട്, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, നാവിഗേഷൻ പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു മാറ്റ് ബ്ലാക്കിൽ 2 AC വെൻറ്റുകൾ വന്നിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് ഫിസിക്കൽ സ്വിച്ചുകൾ കാണാനായിട്ട് സാധിക്കും. ട്രാക്ഷൻ കൺട്രോളിൻ്റെയും അതുപോലെ തന്നെ ഡോർ ലോക്കിൻ്റെ ഒക്കെ തന്നെ സ്വിച്ചുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഹസാഡിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. പിന്നീട് നമുക്ക് AC-യുടെ ഫിസിക്കൽ സ്വിച്ചുകൾ കാണാനായിട്ട് സാധിക്കും. അത് വളരെ ഭംഗിയായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഓഫ് ചെയ്യുന്ന സ്വിച്ച് വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, USB port വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബട്ടൺ ഞാൻ കുറച്ച് മുമ്പേ പറയാൻ പറ്റും. അതായത് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് പാർക്കിംഗ് സെൻസസ് ഓഫ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ട്രാഫിക്കിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ആക്കിയിട്ടേക്കുവാണെങ്കിൽ കിക്ക് സൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കും. നേരെ വെച്ച് ഇത് ഓഫ് ചെയ്തിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സൗണ്ട് നിന്ന് ഒഴിവാകാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇത് അടിപൊളിയൊരു ഫീച്ചറാണ്. പിന്നെ താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വയർലെസ് ആയിട്ടുള്ളൊരു ഫോൺ ചാർജ് ചെയ്യാവുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതൊരു പഴയ വേരിയന്റിലൊന്നും ഇല്ലാത്തതായിരുന്നു. മനോഹരമായിട്ടുള്ളൊരു ഗിയർ ലിവർ കാണാൻ സാധിക്കും. ഇതൊക്കെ ഒരു ലെതർ റാപ്പറാണ് ഫിനിഷിങ് വന്നിട്ടുള്ളത്. പിന്നീട് എടുത്തു പറയേണ്ടതാ ഈ വാഹനത്തിൻ്റെ റിമോട്ടാണ് അല്ലേ. കീ വരുന്നത് ഇതാണ്. ഗംഭീരമായിട്ടുള്ള വളരെ സ്റ്റൈലായിട്ടുള്ളൊരു കീ ആണ് വന്നിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടത് കമ്പനി ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. ദാ ഇവിടെ ബാക്കിലൊക്കെയുള്ള AC controls വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു കൂൾഡ് സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. പിന്നീട് ഗ്ലോ ബോക്സ് വരുന്നത് നമുക്ക് കൂൾഡ് ഗ്ലോ ബോക്സ് ആണ്. നല്ല സ്പേസ് ആണ് കേട്ടോ അത്. മുകളിൽ നമുക്ക് ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് AC went അവിടം വരെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പിയാനോ ബ്ലാക്കിലാണ് ഇവിടുത്തെ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് വാലറ്റി മിററും കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. സെൻട്രലായിട്ട് ഒരു റീഡിങ് ലാമ്പ് വന്നിട്ടുണ്ട്. മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഒരു മിററും വന്നിട്ടുണ്ട്. ഇതാണ് വാഹനത്തിൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ. ഗംഭീരമായിട്ടുള്ള കുഷനായിട്ടുള്ള ഫാബ്രിക് സീറ്റുകളാണ് വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ചകൾ. പിന്നെ നമുക്ക് സെക്കൻഡ് റോയിലോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഈ ബി പില്ലറിലാണ് നമുക്ക് AC controls ഒക്കെ വന്നിട്ടുള്ളത്. ഡ്രൈവർ സൈഡ് നമുക്ക് ആംറസ്റ്റ് ഒക്കെ ഉണ്ട്. നമ്മളവിടെ വെച്ചത് പറഞ്ഞില്ല, അത് കവറിലേക്ക് ഇരിക്കുകയാണ്. പിന്നീട് പഴയ വാഹനത്തിൻ്റെ സെയിം സ്പേസാണ് നമുക്കിവിടെ എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറകിലേക്ക് കയറാം. അപ്പോൾ ബാക്കിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇതാണ് ബാക്കിലെ ഒരു സ്പേസ് വരുന്നത്. ഞാനിതിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മൾ പഴയ ഇട്ടിട്ടുണ്ട്. എങ്കിലും അതിൽ നിന്ന് മാറ്റമായിട്ട് ബാക്ക് സീറ്റിന് നല്ല ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. കാരണം ബാക്ക് സീറ്റ് കുറച്ചുകൂടെ വലിയ സീറ്റുകളായിട്ടുണ്ട്. പഴയ വാഹനത്തിന് കുറച്ചുകൂടെ ചെറുതായിരുന്നു. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് ഈ വാഹനത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും പുതിയ വേരിയൻറ്റ് നമുക്ക് ഇരിക്കാൻ പറ്റും. നല്ല സ്പേസൊക്കെ വന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് റൂഫിലായിട്ടാണ് നമുക്ക് AC-യും കാര്യങ്ങളൊക്കെ ഏറ്റവും ബാക്ക് റോയിൽ വരെ കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വാഹനം അടിമുടി ഗംഭീരമായി നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പുതിയ ട്രൈബറിൻ്റെ വിശേഷങ്ങൾ. എന്നാൽ ഇത്രയും മാറ്റങ്ങളൊക്കെ വന്നപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കും ഇതിൻ്റെ പ്രൈസൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റവും വന്നിട്ടില്ല. റെനോൾട്ട് പഴയ ആ ഒരു രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ കസ്റ്റമറെ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗംഭീര ലുക്കിൽ കൊണ്ടുവന്ന ഈ ഒരു വാഹനത്തിന്റെ സ്റ്റാർട്ടിംഗ് ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 7.5 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അതേപോലെ തന്നെ 4 വേരിയന്റിലാണ് വാഹനം അവൈലബിൾ ഉള്ളത്. ഇതിന്റെ ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് 10.45 ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ പ്രൈസിൽ ഈ ലുക്ക് വെച്ചിട്ട് വളരെ കുറവാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 7 സീറ്റർ വാഹനം വേണമെന്നുണ്ടെങ്കിൽ ഇതല്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവിനും മറ്റു വിശേഷത്തിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ ഒരു വാഹനം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് പത്തനംതിട്ടയിലുള്ള റെനോഡ ഷോറൂമിലാണ്. അപ്പം വാഹനത്തെ പറ്റി പറയാനാണെങ്കിൽ ഇതിന് പഴയ പോലെ തന്നെയുള്ള ഈ പറഞ്ഞ 7 വർഷം അല്ലെ അൺലിമിറ്റഡ് കിലോമീറ്റർ ഉള്ള സെയിം എഞ്ചിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. 1 ലിറ്റർ 3 സിലിണ്ടർ ആണ്. അപ്പം അതിലൊന്നും തന്നെ നമുക്ക് മാറ്റമോ കാര്യങ്ങളോ തന്നില്ല. നമ്മുടെ വർഷങ്ങളായിട്ട് നമുക്ക് വിശ്വാസമായിട്ടുള്ള ആ സെയിം എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഫീച്ചേഴ്സിൽ മാത്രമാണ് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. ബാക്ക് സീറ്റൊക്കെ ഇപ്പം നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കും. പിന്നെ ലുക്ക് വൈസ് ആയിക്കോട്ടെ, അതുപോലെ സിസ്റ്റം ആയിക്കോട്ടെ, സേഫ്റ്റി ഭാഗം തന്നെ ഗംഭീരമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിന് സ്റ്റാൻഡേർഡ് തൊട്ടേ 6 എയർ ബാഗ് വരുന്നുണ്ട്. 7.5 ലക്ഷം രൂപയ്ക്ക് ഇറങ്ങുന്ന ഈ ഒരു സ്റ്റാൻഡേർഡ് ബേസ് വേരിയന്റ് വാഹനത്തിന് പോലും നമുക്ക് 21 സേഫ്റ്റി ഫീച്ചേഴ്സ് കമ്പനി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വാഹനത്തിലൊക്കെ 15 സേഫ്റ്റി ഫീച്ചേഴ്സ് മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ പുതിയൊരു വേരിയന്റ് വന്ന സമയത്ത് വില ഒട്ടും തന്നെ മാറാതെ 21 സേഫ്റ്റി ഫീച്ചേഴ്സ് ആണ് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പറഞ്ഞ ABS, EBD, traction control, അതേപോലെ തന്നെ ബേസ് വേരിയന്റ് 6 എയർ ബാഗ് പോലുള്ള ഗംഭീരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു വേരിയന്റിൽ നമുക്ക് ഓട്ടോ വൈപ്പറിന്റെ സെറ്റപ്പുകളും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ചൈൽഡ് സേഫ്റ്റി സീറ്റും ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഏറ്റവും പുതിയ ട്രൈബറിന്റെ വിശേഷങ്ങൾ. ഉടൻ തന്നെ ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.